പ്രമുഖ സിനിമാ സീരിയൽ നടി മഞ്ജു പിള്ളയുടെ ഭർത്താവും മലയാള സിനിമയിലെ പ്രശസ്ത ഛായാഗ്രാഹകനുമാണ് സുജിത് വാസുദേവ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഇപ്പോൾ താങ്ങാനാവാത്ത വലിയൊരു ദുഃഖവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സുജിത് വാസുദേവിന്റെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് എത്തുന്നത്. പ്രശസ്ത ഛായാഗ്രാഹകനും സംവിധായകനുമായ സുജിത് വാസുദേവന്റെ സഹോദരൻ രഞ്ജിത്ത് വാസുദേവ് അന്തരിച്ചു. ദുബായിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. വികാരനിർഭരമായ ഒരു കുറിപ്പോടെയാണ് സഹോദരന്റെ മരണവിവരം സുജിത് സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. സഹോദര ബന്ധത്തിന്റെ അവസാനം. നമ്മുടെ കുടുംബത്തിന്റെ നെടുന്തൂണായിരുന്നു നീ. അമ്മയും അച്ഛനും സന്തോഷത്തോടെ ഇരിക്കാൻ കാരണം തന്നെ നീയായിരുന്നു. ഇന്നലെ വരെ അവരെ ഓർത്ത് ഞാൻ വിഷമിച്ചിരുന്നില്ല. ഇപ്പോൾ മുതൽ ഞാൻ ആകെ വിഷമത്തിലാണ്. ഇനി എങ്ങനെ അവരെ സുരക്ഷിതത്തോടെയും സന്തോഷത്തോടെയും നോക്കും? സത്യത്തിൽ എനിക്ക് അവരെക്കുറിച്ച് കൂടുതലൊന്നും തന്നെ അറിയില്ല. കാരണം അവരുടെ ലോകത്തിലെ സന്തോഷം നീ മാത്രമായിരുന്നു. ഇനി ഇതൊക്കെ ഞാൻ പഠിച്ചു തുടങ്ങണം. എനിക്കവരെ എത്രത്തോളം തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നിനക്ക് വാക്ക് തരുന്നുണ്ട്, അവരെ സന്തോഷിപ്പിക്കാൻ ഞാൻ എൻ്റെ പരമാവധി ശ്രമിക്കും. ഇങ്ങനെയാണ് സുജിത് വാസുദേവൻ തൻ്റെ സഹോദരനായ രഞ്ജിത്തിന്റെ മരണവാർത്തയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ്. സഹോദരങ്ങളായ സുജിത് വാസുദേവനും രഞ്ജിത്ത് വാസുദേവനും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ സുജിത് തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് നിരവധി പേരാണ് സുജിത്തിന്റെ ഭാര്യയായിരുന്ന മഞ്ജുവിനെയും മകളെയും കുറിച്ച് അന്വേഷിക്കുന്നത്. ചേട്ടന്റെ മരണവാർത്തയറിഞ്ഞ് മഞ്ജുവും മകളും എത്തിയില്ലേ എന്നൊക്കെയാണ് പലരും കമന്റ്സ്. കുടുംബത്തിലെ ചേട്ടന്റെ മരണവാർത്തയറിഞ്ഞ് മഞ്ജുവും മകളും എത്തിയില്ലേ എന്നൊക്കെയാണ് പലരുടെയും ചോദ്യങ്ങൾ. തീർച്ചയായും മഞ്ജു പിള്ള എത്തുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഇവർ തമ്മിൽ വേർപിരിഞ്ഞെങ്കിലും ഇരുവരും നല്ല സുഹൃത്തുക്കൾ തന്നെയാണെന്നാണ് സുജിത് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ കുടുംബത്തിലെ ഈ വിയോഗ വാർത്തയറിഞ്ഞ് മഞ്ജു പിള്ളയും മകളായ ദയയും എത്തിച്ചേരും എന്ന് തന്നെയാണ് സുജിത്തും മറ്റുള്ളവരും വിശ്വസിക്കുന്നത്. അച്ഛനോട് ഏറെ സ്നേഹമുള്ള മകൾ തന്നെയാണ് ദിയ. അതുകൊണ്ട് തന്നെ അച്ഛനെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി മകൾ ഉടൻ തന്നെ ഓടിയെത്തും എന്നാണ് എല്ലാവരും പറയുന്നത്. സഹോദരന്റെ വേർപാട് താങ്ങാനാവാതെ കഴിയുന്ന സുജിത്തിനെ ആശ്വസിപ്പിക്കുകയാണ് ഇപ്പോൾ ചുറ്റുമുള്ള. തന്റെ സഹോദരനോടൊപ്പം ചേർന്ന് സുജിത് വാസുദേവൻ പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പേരാണ് ഈ ചിത്രങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി പേരാണ് രഞ്ജിത്ത് വാസുദേവന്റെ മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് ഈ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നത്.